ഫേസ്ബുക്ക് ജനങ്ങളുടെ ശത്രുവാണെന്നാണ് വിശ്വസിക്കുന്നതെന്ന് യുഎസ് മുൻ president donald trump. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാജ്യത്തിന് വളരെ മോശമാണ് ഫേസ്ബുക്ക് എന്ന് ട്രംപ് പറഞ്ഞു. tiktok ഭീഷണി ഉയർത്തുന്നുണ്ടെങ്കിലും അത് നിരോധിച്ചാൽ ഫേസ്ബുക്കിന് കൂടുതൽ വളരാൻ സാഹചര്യമൊരുക്കുമെന്നും ട്രംപ് വിശദീകരിച്ചു. ഒരു ടിവി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപിന്റെ പ്രതികരണം. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന ട്രംപ് tiktok നിരോധനത്തിൽ നേരത്തെയുള്ള നിലപാട് മാറ്റിയിരിക്കുകയാണ്. ടിക്ടോക്കിന് ദോഷങ്ങൾ ഒരുപാടുണ്ടെങ്കിലും നിരോധിക്കുന്നത് ഗുണം ചെയ്യില്ല. അത് മെറ്റയുടെ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിന് കൂടുതൽ ഗുണം ചെയ്യും. tiktok ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്നതാണ്. എന്നാൽ മറുവശം ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. tiktok നിരോധനം ഒരു വിവാദ വിഷയമാണ്. ദേശീയ സുരക്ഷയും ഡാറ്റാ സ്വകാര്യതയും കുറിച്ചുള്ള ആശങ്കകൾ മുൻപന്തിയിലാണ്. ആപ്ലിക്കേഷന്റെ പോരായ്മകൾ അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഉപയോക്താക്കൾക്കിടയിൽ പ്രത്യേകിച്ച് യുവത്വത്തിന് ഏറെ സ്വീകാര്യതയുള്ള ഒന്നാണ് tiktok. ധാരാളം കൊച്ചുകുട്ടികളുണ്ട്. അവർക്ക് അതില്ലാതെ പറ്റില്ല. നിരോധിച്ചാൽ ആകെ പ്രശ്നമാകുമെന്നും ട്രംപ് പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.